കഴിഞ്ഞ ദിവസം ഞങ്ങൾ കുടുംബമായിട്ടൊരു യാത്ര പോയി. നമ്മുടെ കൊച്ചിയിലെ നഗരത്തിലെ ഒരു അതിമനോഹരിയായിട്ടൊരു ദ്വീപുണ്ട് ഗൈസ്. അവിടെ
നഗരത്തിൻ്റെ മധ്യത്തിൽ നിന്ന് ഒരു 8 കിലോമീറ്ററോളം ചുറ്റിക്കിടക്കുന്ന ഒരു ദ്വീപാണ് ഈ kadamakkudy ദ്വീപെന്ന് പറയുന്നത്. വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ദ്വീപുകളും അതുപോലെ പച്ചപ്പ് തരുന്ന മരങ്ങളും ഒക്കെ അവിടെ ഉണ്ടായിരുന്നു.
അവിടെ മീൻ പിടിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. ആ ചേട്ടനുമായിട്ട് ഞങ്ങൾ സംസാരിച്ചു. ആ മീൻ പിടിക്കുന്ന ആ വലയ്ക്ക് ഒരു ഏകദേശം ഒരു 4.5 മീറ്ററോളം നീളമുണ്ടെന്നാണ് പറഞ്ഞത്. ആ ചേട്ടൻ എനിക്ക് തോന്നുന്നു അവരുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു, കറിക്ക് വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു മീൻ പിടിക്കുന്നത്. കണ്ടു നിന്നപ്പോൾ വളരെയധികം ഒരു സന്തോഷം തോന്നി. ആ മീൻ പിടിക്കണതും അതിൻ്റെ ഒരു ഭംഗിയും ഒക്കെ കാണുമ്പോൾ വളരെ സന്തോഷം തോന്നി. ചേട്ടന് പക്ഷേ ഒരു മീനെങ്ങാണ്ടോ കിട്ടിയിട്ടുള്ളൂ. കരിമീനാണെന്ന് തോന്നുന്നു, അതോ പിലോപ്പിയാണോ എന്നറിയില്ല എനിക്ക്. പക്ഷേ അതിൽ ആ സഞ്ചിക്കകത്ത്, ആ ബിഗ് ഷോപ്പറിനകത്ത് മീനിടാനായിട്ട് ആ കുഞ്ഞ് ഭയങ്കര എക്സൈറ്റഡായിട്ട് വന്ന് നോക്കുകയാണ്. അതെ, ഒരു മീൻ മാത്രമേ ഉള്ളൂ അതിനകത്ത് ഇടാനായിട്ട്. പക്ഷേ ആ ബിഗ് ഷോപ്പറിനകത്ത് കുറച്ചധികം മീനുകൾ അവർ മുന്നേ വലയിട്ട് പിടിച്ചത് അതിനകത്ത് കിടപ്പുണ്ട്. ചെറിയ ചെറിയ മീനുകളാണ് അതിനകത്തുള്ളത്. പക്ഷേ അതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. പക്ഷേ അതിനിടയിൽ അമ്മച്ചിക്ക് ഒന്ന് വെള്ളത്തിൽ ഒന്ന് കയ്യിൽ ഒന്ന് ഇട്ടാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു. അമ്മച്ചിയുടെ ആഗ്രഹം തീർത്തു. അങ്ങനെ നമ്മുടെ ദ്വീപിലാണെങ്കിലും ദ്വീപിൻ്റെ വിശേഷം പറയുകയാണെങ്കിൽ, ദ്വീപ് ഈ kadamakkudy എന്ന് പറഞ്ഞ ദ്വീപ് ഏകദേശം ഒരു 14ഓളം ദ്വീപുകളുടെ ഒരു കൂട്ടമാണ് ഈ kadamakkudy ദ്വീപെന്ന് പറയുന്നത്. അതിനിടയിൽ കുറച്ച് ഹയാക്ക് ബോട്ടുമായിട്ട് കുറച്ച് പേര് വരുന്നുണ്ട്. അത് ഹയാക്കിങ് അവിടെ എനിക്ക് തോന്നുന്നു നമ്മുടെ കടമക്കുടിയിൽ അതൊരു വളരെ ഭംഗിയുള്ളൊരു കാഴ്ചയായിരുന്നു. രണ്ട് സൈഡിലും ലൈറ്റ്സും ഒക്കെ ആയിട്ട് ആ ഒരു സെയിൽ ചെയ്ത് വരണത് വളരെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയായിരുന്നു. അവർ വളരെയധികം ഇൻട്രസ്റ്റോടു കൂടി അത് ചെയ്തത്. അതിന് ശേഷമാണെങ്കിലും എല്ലാവർക്കും ഒന്ന് കാലൊന്ന് നനച്ചാൽ കൊള്ളാമെന്നുണ്ട്, അതിൽ കൈയൊന്ന് മുക്കിയാൽ കൊള്ളാമെന്നുണ്ട് എന്നൊക്കെയുള്ള പല ആഗ്രഹങ്ങളും വരാൻ തുടങ്ങി. അങ്ങനെ കുഞ്ഞുങ്ങളെ ഒരു വെള്ളത്തിൽ.
അവരുടെ ആഗ്രഹം പോലെ അവരെല്ലാവരും വെള്ളത്തിൽ കളിക്കാൻ തുടങ്ങി. അതിനുശേഷം നമ്മുടെ കടമക്കുടിയിൽ മുന്നേ അധികം റോഡ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവർ ഉപയോഗിച്ചിരുന്നത് വള്ളങ്ങളും വഞ്ചികളും അതുപോലെ ചെറിയ ബോട്ടുകളൊക്കെ ഉപയോഗിച്ചിട്ടാണ് ആ ഒരു കടമക്കുടിയിലോട്ട് ആൾക്കാർ വന്നിരുന്നത്. ഇപ്പോഴാണ് അവിടെ നല്ല റോഡും വണ്ടികളുമൊക്കെ വന്ന് നല്ല ടൂറിസ്റ്റിന് വേണ്ടിയിട്ടുള്ളൊരു പാകത്തിന് ആ സ്ഥലം ഇപ്പോൾ റെഡിയായിട്ടുണ്ട്. പിന്നെ അതുപോലെ ആ റോഡ് സൈഡിൽ കുറച്ച് എക്സസൈസ് ചെയ്യാനുള്ള കുറച്ച് ഉപകരണങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. കുഞ്ഞുങ്ങളത് കണ്ടിട്ട് അവർക്ക് കയറി കളിക്കാനും അതിൽ കയറാനും ഒക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. എല്ലാവരും ഓരോരുത്തരായിട്ട് അതിനകത്ത് കയറി ട്രൈ ചെയ്യാൻ തുടങ്ങി. ഉണ്ണിക്ക് ചെയ്യണമെന്നുണ്ട്. അതിനിടയിൽ കിച്ചുവും ദേവികയും ആവൂട്ടിയൊക്കെ അതിൽ ചെയ്യാൻ നോക്കുകയാണ്. ബേബികയ്ക്ക് തന്നെ അതിൽ നിന്ന് പിടിച്ച് അത് മൂവ് ചെയ്യണമെന്നാണ് ബേബികയുടെ ആഗ്രഹം. എന്തായാലും അത് കുറച്ച് ടൈറ്റാണ്, കുറച്ച് ടഫാണ് പിടിക്കാൻ. എന്നിരുന്നാലും ബേബിക അതിൽ ട്രൈ ചെയ്യാനായിട്ട് ഒറ്റയ്ക്ക് പിടിക്കാനായിട്ടാണ് ആൾ ശ്രമിക്കുന്നത്. അതിന്റെ ഇടയിൽ വഴക്കുണ്ടാക്കുന്നുണ്ട്. ഉണ്ണീനെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ആൾക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ അതിനുള്ള ശക്തിയില്ല ആൾക്ക്. കിച്ചു അവിടെ ഇരുന്ന് ചെയ്യണത് കണ്ടിട്ട് ആൾക്കത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല. അടുത്ത ആവൂട്ടിയാണ് അതിനകത്ത് എക്സസൈസ് ചെയ്യാനായിട്ട് ട്രൈ ചെയ്യണത്. ആവൂട്ടിയുടെ സകല ശക്തി ഉപയോഗിച്ച് ആവൂട്ടി അത് ചെയ്യാൻ ശ്രമിക്കുകയാണ്. ഇച്ചിരി ഹാർഡാണ്, എന്നാലും എല്ലാവരും അത് കണ്ട് അവളുടെ ആ ഒരു ഇത് കണ്ടിട്ട് എല്ലാവരും നിൽക്കുക. അതിനിടയ്ക്ക് ഉണ്ണിക്ക് കയറണമെന്നുണ്ട്. ഉണ്ണിയെ കയറ്റാനായിട്ട് ബേബിക സമ്മതിക്കണില്ല. കിച്ചുവിനെ കയറ്റണമെന്ന് ബേബികയുടെ അഭിപ്രായം മാനിച്ച് കിച്ചു കയറുവാണ്. അടുത്ത് കിച്ചുവിന്റെ അംഗം തുടങ്ങുവാണ്. ഭയങ്കര ഹാർഡാണ് അത് ചെയ്യാനായിട്ട്. എന്നാലും ആ ഊട്ടിയുടെ ഹെൽപ്പോടുകൂടി അത് മൂവ് ചെയ്യാനായിട്ട് ശ്രമിക്കുകയാണ്. ഇവിടെ കാണുന്നത് പോലെ ഒരുപാട് ആൾക്കാർ ആ ഒരു ദ്വീപിലേക്ക് വരുന്നുണ്ട്. അവരുടെ ഈവനിങ്ങിലാണ് എല്ലാവരും വരാനും അവിടെ നിൽക്കാനും പാർക്കിങ്ങിനും ഒക്കെ കുറേ സ്ഥലമുണ്ട്. അതിനിടയിൽ ഞാനും ഒന്ന് ട്രൈ ചെയ്തു.
അവിടെ പിന്നെ ഞങ്ങൾ ചെന്നപ്പോൾ ഞങ്ങൾക്ക് ഒരു ഈവനിങ് ടൈം ആയതുകൊണ്ട് തന്നെ ഇവിടെ ഒരുപാട് ഭക്ഷണ സാധനങ്ങളുണ്ടായിരുന്നു. ഞങ്ങൾ ഒരു തട്ടുകടയിലോട്ട് പോയി. അവിടെ രണ്ട് ചേച്ചിമാർ കപ്പയും മീനും പിന്നെ അതുപോലെ കപ്പയും ബീഫും അതുപോലെ വേറെ എന്ന് വെച്ചാൽ ബീഫും ബനാനയും ബനാന ഫ്രൈയും ഒക്കെ ഉള്ള ഒരു 3 കോംബോ അവർ കൊടുക്കുന്നുണ്ടായിരുന്നു. നല്ല ഫുഡായിരുന്നു. കപ്പയും ബീഫും ഞങ്ങൾ മേടിച്ചു. കപ്പയും മീനും മേടിച്ചു. അതിൽ ബീഫ് നല്ല എരിവായിരുന്നു, ഭയങ്കര സ്പൈസി ആയിരുന്നു ഫുഡ് ബീഫിന്. പക്ഷെ നല്ല ടേസ്റ്റായിരുന്നു. എല്ലാവരും കൂടി ഇരുന്നൊക്കെ കഴിക്കണത് ഭയങ്കര ഒരു എൻജോയ്മെന്റ് അല്ലേ. അതിന്റെ മുകളിലോട്ട് ആ ചേച്ചി കുറച്ച് സവോളയൊക്കെ അരിഞ്ഞ് അതിനെ ഭംഗി കൂട്ടി, ടേസ്റ്റ് കൂട്ടി. നല്ല ടേസ്റ്റായിരുന്നു. ഞങ്ങളെല്ലാവരും ട്രൈ ചെയ്തു. ആ വെള്ളത്തിന്റെ അടുത്ത് തന്നെയാണ് നമ്മൾ നിന്ന് കഴിച്ചത്. നല്ല ടേസ്റ്റായിരുന്നു ഫുഡിന്. കുഞ്ഞുങ്ങൾക്ക് കഴിക്കാൻ പറ്റില്ല, നല്ല സ്പൈസി ആയിരുന്നു. പിന്നെ അവർ ബനാന ഫ്രൈ ആണ് കഴിച്ചത്. ബേബിക്ക് സവോള ഭയങ്കര ഇഷ്ടമാണ്. അവളതൊന്ന് ട്രൈ ചെയ്ത് നോക്കുവാണ്. സവോള ഇഷ്ടമായതുകൊണ്ട് ബേബി സവോള മാത്രമാണ് കഴിച്ചത്. അമ്മച്ചിയും ഞങ്ങളെല്ലാവരും കൂടി ചേർന്ന് കപ്പയും ബീഫും അതുപോലെ കണ്ടോ ബനാന ഫ്രൈയും ഒക്കെ മേടിച്ചു. ചേട്ടൻ കപ്പയും മീനുമാണ് മേടിച്ചത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്നാണ് ചേട്ടൻ പറഞ്ഞത്. നല്ല ഫുഡായിരുന്നു. നിങ്ങൾ വരുവാണെങ്കിൽ, കടമക്കുടിയിൽ വരുവാണെങ്കിൽ നിങ്ങൾക്കും. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു അവിടെ നിന്ന് ഞങ്ങൾ യാത്ര തിരിക്കുവാണ്. Bye bye.